നമസ്കാരം, Ayiravalli media മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് സമയദോഷവും മാറി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം പുലരാന് വരാഹി ദേവിയുടെ ഈ ഒരു ലളിതമായ മന്ത്രം ജപിച്ചാൽ മതിയാകും. വിളിച്ചാൽ അവർ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് വാരാഹി. വാരാഹി ദേവിക്ക് അതിദിവ്യങ്ങളായിട്ടുള്ള പന്ത്രണ്ട് നാമങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഓരോ നാമത്തിനും ഓരോരോ ഭാവവ്യത്യാസങ്ങളും ശക്തിവിശേഷവും ഉണ്ട്. ഈ ഓരോ ഭാവങ്ങളുടെ നാമങ്ങളിലും അനിർവചനീയമായ ശക്തിവിശേഷം മറഞ്ഞിരിപ്പുണ്ട്. ഈ പന്ത്രണ്ട് അതിദിവ്യമായ നാമങ്ങളിൽ അതിശക്തിയാർന്ന ഒരു നാമത്തെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ നാമം നമ്മൾ സ്ഥിരമായി ജപിക്കുമെങ്കിൽ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ദുരിതക്കയത്തിൽ നിന്നും നമുക്കൊരു മോചനം സിദ്ധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു സമയദോഷത്തിൻ്റെതായ ആക്കവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞകന്നു പോകുന്നതാണ്. സർവ്വഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായി ഭവിക്കും. അതിലൂടെ ഗ്രഹദോഷങ്ങളൊക്കെയും മാറി അകന്ന് പോകുന്നതാണ്. ദേവിയുടെ ആ ഒരു അനുഗ്രഹ കടാക്ഷം സദാ നമുക്കൊപ്പം ഉണ്ടായിരിക്കുന്നതുമാണ്. ജീവിതത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധികളെ തകർത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനും ഈ ഒരു നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുന്ന ഏതൊരു ആഗ്രഹവും വളരെ വേഗത്തിൽ കൈവരുന്നതിനും ആ ഒരു ദുരിതക്കയത്തിൽ നിന്ന് കരകയറുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ജപിക്കാവുന്ന വാരാഹി ദേവിയുടെ അതിശക്തിയാർന്ന ഒരു ലളിത മന്ത്രത്തെയാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സർവവരത്തെയും നമുക്ക് സമ്മാനിക്കുന്ന സർവേശ്വരി വാരാഹി ദേവിയുടെ ഈ ഒരു ദിവ്യ മന്ത്രം നമ്മൾ ആ ഒരു മനസ്സിൽ ഓർക്കുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മിൽ നിന്ന് എല്ലാ ദുർശക്തികളും ഓടി അകന്നു പോകുമെന്നതാണ്. ദിവസവും പ്രഭാതത്തിൽ ആ ഒരു പതിനൊന്ന് തവണ ഈ ഒരു ദിവ്യമന്ത്രം അല്ലെങ്കിൽ ദിവ്യനാമം നമ്മൾ ഉരുവിടുകയാണ്, ഉച്ചരിക്കുകയാണ്, ജപിക്കുകയാണ് എങ്കിൽ നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും സഫലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. സർവ്വദോഷങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോകുന്നതാണ്. യാതൊരു വെച്ചൊരുക്കോ ദീപധൂപാദികളോ കൂടാതെ ഈ ഒരു മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. മാത്രമല്ല, കുളിച്ചുള്ള ശുദ്ധിയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈ മന്ത്രത്തിന് തടസ്സമല്ല എന്നുള്ളതും ഈ ഒരു ജപത്തിന്റെ പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ വെളിദോഷം, പ്രാക്ക് ദോഷം, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മേൽ വന്നു ഭവിച്ചിട്ടുള്ള മന്ദത അല്ലെങ്കിൽ അലസത, കണ്ണേറ് ദോഷങ്ങളൊക്കെ തന്നെ നമ്മിൽ നിന്ന് അകന്നു മാറിപ്പോകുന്നതിന് ഈ ഒരു നാമജപം നമ്മെ സഹായിക്കും. ഈ ഒരു മന്ത്രം നമുക്ക് ഏതൊരു ദിവസവും ജപിച്ച് ആരംഭിക്കാവുന്നതാണ്. നമ്മൾ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴെല്ലാം ഉറങ്ങുന്നുവോ ആ ഉണർന്നെഴുന്നേൽക്കുന്ന ഓരോ സമയവും നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുവാൻ ശ്രദ്ധിക്കുക. ഒരു തവണ മറന്നുപോയി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ വരുന്നില്ല. വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ദിവസവും പതിനൊന്ന് വട്ടം ജപിക്കുന്നത് പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കുന്നതിനും പരീക്ഷയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്നതിനും അവരെ സഹായിക്കുമെന്നുള്ളതാണ്. വരാഹി ദേവിയുടെ ആ ഒരു അതിദിവ്യമായ നാമമന്ത്രം എന്നത് ഇനി നമുക്ക് മനസ്സിലാക്കാം. ഓം ശ്രീം സമയേശ്വര്യൈ വരാഹിയൈ നമ. ഓം ശ്രീം സമയേശ്വര്യൈ വരാഹിയൈ നമ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. കുറഞ്ഞ ജപസംഖ്യ പതിനൊന്ന് തവണയാണ്. ഈ ഒരു മന്ത്രം മുടങ്ങാതെ നിരന്തരം ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം പ്രഭാതത്തിൽ ജപിച്ചോളൂ. മറ്റു മന്ത്രങ്ങളൊക്കെ തന്നെ നമ്മൾ രാത്രി, അതായത് സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ജപിക്കാൻ പറയുന്നത് എന്നുള്ളപ്പോഴും ഈ ഒരു മന്ത്രം നമുക്ക് പകൽ സമയത്ത് ജപിക്കാൻ നിർദ്ദേശിക്കപ്പെടുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ എത്ര കൊടിയ സമയദോഷത്തെയും ഹരിക്കുന്നതിന് സമയേശ്വരിയായ ആ ഒരു വാരാഹി ദേവിക്ക് സാധിക്കുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം നമുക്ക് കൈവന്നു കഴിഞ്ഞാൽ, സിദ്ധിച്ചു കഴിഞ്ഞാൽ സർവ സമയദോഷത്തെയും അത് അമർച്ച ചെയ്യുന്നതാണ്. സമയം നമുക്ക് അനുകൂലമാകുന്നതാണ്. നമ്മൾ എന്ത് കാര്യം വിചാരിച്ചാലും എത്രയൊക്കെ തടസ്സം അതിന്മേൽ വന്ന് ഭവിച്ചാലും നമുക്ക് ആ ഒരു കാര്യം സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഗ്രഹപീഠകൾ ഒഴിഞ്ഞ് നമുക്ക് ശാന്തിയും സമാധാനവും ആഗ്രഹസാധ്യവും ഒക്കെ കൈവരുന്നതാണ്. വരാഹി ദേവി എന്നത് വിളിച്ചാൽ വിളിപ്പുറത്തണയുന്ന ഒരു ദേവതയാണ്. കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ആ ഒരു ശക്തിയാർന്ന ദേവത കൂടിയാണ് വാരാഹി. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചധികം കാലമായിട്ട് ആ ഒരു വാരാഹി ദേവിയുമായി ബന്ധപ്പെട്ട് പൂജകളും വഴിപാടുകളും ആരാധനകളും വർദ്ധിച്ചു വരുന്നത്. കാരണം ആശ്രയിക്കുന്നവർക്ക് അത്രത്തോളം വേഗത്തിൽ, ശരവേഗത്തിൽ ആ ഒരു ഫലം നേടിയെടുക്കാൻ ഈ ഒരു വാരാഹി ഉപാസനയിലൂടെ, വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ട് ഞാനും ദേവിയെ വെച്ച് ആരാധിക്കുന്നുണ്ട്, ദേവിക്കായിട്ട് വിളക്ക് തെളിക്കുന്നുണ്ട്, ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ ആരാധനാ മുറിയിൽ ആ ഒരു വാരാഹി ദേവിയുടെ ചിത്രമൊക്കെ വെച്ച് ദേവിക്ക് ഒരു വിളക്ക് കത്തിച്ച് ഈ ഒരു മന്ത്രമൊക്കെ ഒന്ന് ജപിച്ചു നോക്കൂ. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ഐശ്വര്യവും ക്രമേണ ക്രമേണ കൈവരുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.